കത്തോലിക്ക സഭയിലെ എല്ലാ വിശ്വാസികളുടെയും അവസാന വാക്ക് പരിശുദ്ധ പിതാവാണെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ ഏകീകൃത കുർബാന ചൊല്ലണമെന്ന് പാപ്പയുടെ നിർദ്ദേശം വന്ന പശ്ചാത്തലത്തിലാണ് ഈ പ്രതികരണം.
കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം ആം, കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് ഫൈനലാണ്.
ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് കുര്യൻ ജോസഫ് നടത്തിയ പ്രസ്താവന വ്യക്തിപരമാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ പദവി ആൻഡ്രൂസ് താഴത്ത് ഒഴിഞ്ഞ ശേഷം ആദ്യമായി മാധ്യമങ്ങളോട് പരസ്യമായി പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സഭ ഏൽപ്പിച്ച എറണാകുളം ദൗത്യം വിജയിച്ചോ എന്ന ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു പ്രതികരണം.
Whether you are successful or not അതല്ല, whether you are faithful or not. ഞാൻ എന്നെ ദൗ ഏൽപ്പിച്ച ദൗത്യത്തോട് വിശ്വസ്തനായിരുന്നുവോ എന്നത് മാത്രമാണ് ഞാൻ എന്നെക്കുറിച്ച് വിലയിരുത്താൻ. ഞാനൊരു സാധാരണ മനുഷ്യനാണ്, സാധാരണ വീട്ടിൽ ഭവന വീട്ടിൽ ജനിച്ച ആളാണ്. അപ്പോൾ നിർബന്ധിച്ച് തന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനി പുതിയ പദവികൾക്കൊന്നും ആഗ്രഹമില്ല.
എഴുപത്തിമൂന്നാം പിറന്നാൾ ആഘോഷത്തിലാണ് ആർച്ച് ബിഷപ്പ് തൃശൂരിലെ എം പി ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിൽ എഴുപത്തിമൂന്ന് ജനപ്രതിനിധികൾ തൃശൂരിലെ സഭാ ആസ്ഥാനത്തെത്തി ആശംസകൾ നേർന്നത്. Vox news bureau, Thrissur.